എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഓരോ പ്രശ്നങ്ങൾ കാരണം അൽഹംദുലില്ലാ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി ഒരു ജ്യൂസ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. നല്ലോണം തന്നെ നമുക്ക് വെയിറ്റ് കുറക്കണവർക്കൊക്കെ നല്ലോണം ഗുണം ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഷുഗർ ഉള്ളവർക്കും നന്നായിട്ട് തന്നെ ഗുണം ചെയ്യും. അപ്പോൾ എല്ലാവരും തന്നെ വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കുക്കുംബറിൻ്റെ പകുതിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് ജ്യൂസേ ആവശ്യമുള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് എടുത്തിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു കുക്കുംബർ മുഴുവനായിട്ട് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം തന്നെ കുക്കുംബർ ഒന്ന് കഴുകിയിട്ട് അതിൻ്റെ തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ അവസാനം വരെ കണ്ടോക്കണം. കണ്ടോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. എന്താണെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുക്കുംബർ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു കഷ്ണം, ഒരു ചെറിയ ഒരു മൂന്ന് നാല് ഇലയുള്ള ഒരു പീസ് പുതിന ഇല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിന ഇല ഒരുപാടൊന്നും ചേർക്കണ്ട, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഇത്തിരി ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, നല്ലൊരു ഫ്ലേവറും ആയിരിക്കും. അപ്പോൾ ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാവരും തന്നെ ജ്യൂസുകളൊക്കെ ഉണ്ടാക്കി എടുക്കുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനൊരു ജ്യൂസ് ഉണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ഹെൽത്തിയാണ്. നമുക്ക് ദാഹമൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഇടനേരങ്ങളിലൊക്കെ നമുക്ക് വിശപ്പൊക്കെ ഉണ്ടെങ്കിൽ വിശപ്പൊക്കെ ഒന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ ഇത് ഉപകാരപ്പെടും. അതുപോലെ തന്നെ ഷുഗർ ഉള്ളവർക്കും ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു അഞ്ചാറ് ടീസ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പിലധികം തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല കട്ട തൈരാണ് ചേർക്കുന്നത്, ഒരുപാട് പുളിയുള്ള തൈരല്ല കേട്ടോ. അപ്പോൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള തൈരാണ്, അതുകൊണ്ട് ഒരുപാട് പുളിയില്ലാത്ത തൈരാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിങ്ങനെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. പിന്നെ ഇത് അതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു പച്ചമുളകിൻ്റെ പകുതിയാണ് കേട്ടോ. അപ്പോൾ അത് ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കുക, ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട. അപ്പോൾ എപ്പോഴും തന്നെ നമ്മൾ മോര് വെള്ളമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു പകുതി പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല തണുത്ത ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ തണുത്ത വെള്ളം വേണ്ടവർക്ക് തണുത്ത വെള്ളം ചേർക്കുക, തണുക്കാത്ത വെള്ളമാണ് വേണ്ടത്, സാധാ നോർമൽ വാട്ടർ ആണെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ നല്ല തണുപ്പുള്ളതാണ്, എല്ലാം തന്നെ തണുപ്പുണ്ട് കേട്ടോ. തൈരും കുക്കുമ്പറും ഒക്കെ തണുപ്പുണ്ട്. അപ്പം നന്നായിട്ട് തന്നെ ഇനി ഇത് നമുക്കൊന്ന് ജ്യൂസ് അടിച്ചെടുക്കാം. നല്ല അടിപൊളി ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിങ്ങനെ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് നല്ലൊരു തണുപ്പ് കിട്ടാനും നല്ലൊരു എനർജി കിട്ടാനൊക്കെ ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഷുഗർ ഉള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ ഒരുപോലെ കുടിക്കാം, കുട്ടികൾക്കും വലിയവർക്കൊക്കെ കുടിക്കാം കേട്ടോ. അപ്പോൾ മധുരമൊന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് ഹെൽത്ത് ഇഷ്യൂസ് ഒന്നുമില്ല, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് ഇരിക്കാം. അപ്പോൾ എല്ലാവരും തന്നെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം. എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ.
പിന്നെ ഈ വേനൽക്കാലമൊക്കെ തുടങ്ങാൻ പോകുമ്പോഴൊക്കെ നമുക്ക് ഇടയ്ക്കൊക്കെ ഇതുപോലെ ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ എപ്പോഴും മധുരമുള്ളത് കഴിക്കണ്ടല്ലോ. അപ്പം അടിപൊളി ജ്യൂസാണ്. ഞാനൊരു ഗ്ലാസ് കുടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. എന്താണെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം, ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.